ഇന്നത്തെ നമ്മുടെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും ചോറും മീൻകറിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ബെറ്ററാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ കഴിക്കുന്നതിനേക്കാളും ഇത് നമ്മളൊരു നേരത്തെ ഒരു ഭക്ഷണമാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. സീസൺ ആവുന്ന സമയത്ത്, ഇപ്പോൾ സീസൺ ആണല്ലോ ഇതിൻ്റെയൊക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ പുറത്ത് അത്യാവശ്യം മണം ഉണ്ടായിരുന്നേ. അതൊന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതുപോലൊന്ന് തൊലിയൊന്ന് ചുരണ്ടി ഒന്ന് കളയുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പം തന്നെ കളയുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചിടാം. ഒന്നോ രണ്ടോ തവണ വെള്ളം ഒന്ന് കഴുകി ഒന്ന് എടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യം പോലെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് സ്റ്റൗവിലോട്ടൊന്ന് മാറ്റാം. നമ്മളിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ആവിയേറ്റി എടുത്താലും മതി കേട്ടോ. അത് കുറച്ച് ടൈം കൂടുതലായിട്ട് എടുക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് പെട്ടെന്നൊന്ന് റെഡിയാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ചൊന്ന് റെഡിയാവരട്ടെ. കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകാനായിട്ട് നിൽക്കേണ്ട, കറക്റ്റ് പാകത്തിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കൊരു ഉള്ളി മുളകൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നൊരു Chammanthi തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതാ ഒരു പാത്രത്തിലോട്ട് കുറച്ച് കാന്താരി മുളകാണ്, നല്ലോണം പഴുത്ത കാന്താരി മുളകും പിന്നെ ഒരു രണ്ട് സവാള ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഗുണം, നല്ലതും ടേസ്റ്റും ഒന്നും കൂടെ ഒന്ന് ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനത് എളുപ്പത്തിന് വേണ്ടിയിട്ട് മടി പിടിച്ച ദിവസമാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സവാള ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും പുളിയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. എല്ലാം ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ അത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഉള്ളി Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് Kattan chaaya റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Diet ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മധുരമില്ലാത്ത Kattan chaaya എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഞാനും എനിക്ക് വേണ്ടിയിട്ട് മധുരമില്ലാത്ത കട്ടൻ ചായയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടിട്ടുള്ള Kattan chaaya റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സിമ്പിൾ ലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.